Hello guys, welcome to my YouTube channel. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടിയുള്ള നമ്മുടെ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൻ്റെ ഫ്രണ്ടിലാണ്. ചെക്കൗട്ട് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇറങ്ങിയതാണ് കേട്ടോ. വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാത്തൊരു യാത്രയാണിത്. എന്തായാലും നമ്മൾ അവിടെ ഇറങ്ങിയതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഫ്രണ്ടിൽ കണ്ടൊരു ഹോട്ടലിൽ കയറി. അത്യാവശ്യം നല്ലൊരു ഹോട്ടലായിരുന്നു കേട്ടോ. ചെറിയതാണ് എങ്കിൽ കൂടി നല്ല വൃത്തിയും തിരക്കൊക്കെ ഉള്ളൊരു ഹോട്ടലായിരുന്നു കേട്ടോ. സമയം ഏകദേശം പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ എന്തായാലും മസാല ദോശയാണ് പറഞ്ഞത്. മസാല ദോശ ഒരു ചായയും കുടിച്ചിട്ട് അവിടെ നേരെ ഇറങ്ങി. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ പോയത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലോട്ടാണ്. കാരണം നമുക്കിനി പോകേണ്ടത് അതിരപ്പള്ളിക്കാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഇരിക്കാൻ സീറ്റും കിട്ടി. പിന്നെ കുറച്ചുകൂടെ ആളാവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ബസ് അവിടെ നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വണ്ടി എടുത്തു. സിറ്റിന്ന് ഇച്ചിരി ഉള്ളിലോട്ട് വന്നപ്പോൾ തന്നെ നല്ല കാടായി തുടങ്ങി കേട്ടോ. നമ്മൾ പോകുന്ന ആ ഒരു റോഡിന് രണ്ട് സൈഡും കാടാണ്. ആ കാടിന് നടുക്കൂടാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെന്താ പറയുക, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരും തോറും ആൾക്കാരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടേ ഇരുന്നു കേട്ടോ. നമ്മളെപ്പോലെ വല്ലപ്പോഴും ഒക്കെ ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാർക്കൊക്കെ ഭയങ്കര എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഇവിടെ സ്ഥിരമുള്ളവരുടെ കാര്യം അങ്ങനെ ആയിരിക്കില്ലല്ലോ. പിന്നെ നമ്മൾ വരുന്ന വഴിക്ക് കണ്ട ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ് കേട്ടോ ഇത്. നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് ഇവിടെ കയറുന്നുണ്ട്. പക്ഷെ ആ ഒരു വീഡിയോ ഒന്നും ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നില്ല. അപ്പം അങ്ങോട്ട് പോകുമ്പോൾ തന്നെ നമ്മൾ കുറേ ഇതുപോലത്തെ പ്ലേസുകൾ ഇങ്ങനെ നോട്ടീസ് ചെയ്തിട്ടാണ് പോയത്. ഇടയ്ക്കിടയ്ക്ക് ചില വീടുകൾ കാണാനായിട്ട് പറ്റും, കടകൾ കാണാനായിട്ട് പറ്റും. എന്നാൽ ഇടയ്ക്ക് ഫുൾ കാടുമായിരിക്കും കേട്ടോ. അങ്ങനെ അങ്ങനെ വന്നപ്പോഴാണ് ദേ ഈ ഒരു സൈഡിലെ ഈ ഒരു കാഴ്ച കണ്ടത്. ഭയങ്കര മനോഹരമാണ് കേട്ടോ. ഈ ഒരു വീഡിയോയിലൂടെ കാണുമ്പോൾ അത്രയും എന്താ പറയുക ഭംഗിയൊന്നും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോയെന്ന് അറിയത്തില്ല. പക്ഷെ നേരിട്ട് കാണാനായിട്ട് ഒരു രക്ഷയില്ല. നമ്മൾ ബസ്സിലല്ല അല്ലാതെ വന്നെങ്കിൽ കുറേ നേരം ഇവിടെ വണ്ടിയൊക്കെ നിർത്തി നമുക്കിങ്ങനെ ഇവിടെ നിന്നിട്ടൊക്കെ പോകാനായിട്ട് തോന്നും. അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. പിന്നെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റിയ പനയാണ് കേട്ടോ. ദാ ഏക്കർ കണക്കിന് ഇങ്ങനെ പനകൾ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ആനയ്ക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കണം, എനിക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞിക്കോളാക്കുന്നില്ല. അങ്ങനെ കുറേ നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ കാത്തിരുന്ന ആ ഒരു സ്ഥലത്ത് എത്താറായിട്ടോ. നമുക്ക് ഇവിടുന്ന് തന്നെ ആ ഒരു വ്യൂ കിട്ടുന്നുണ്ട്. ദാ നമ്മുടെ അതിരപ്പള്ളിയുടെ ചെറിയൊരു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പം നമുക്ക് ബസ്സിലിരുന്ന് ഇങ്ങനെ പോകുമ്പോൾ ആ വഴിയിലൂടെ തന്നെ ചില ഭാഗത്തൂടെ ആ ഒരു വാട്ടർഫോൾസ് കാണാനായിട്ട് പറ്റും. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ടൊക്കെ പോകുന്നത്. അച്ഛൻ മുന്നേ പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ മുന്നേ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പൊള്ളാച്ചിന്ന് നമ്മൾ നാട്ടിലോട്ട് വരുമ്പോൾ ഉള്ള അന്ന് രാത്രിയായിരുന്നു നമ്മൾ വന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒന്നും കയറാനോ അല്ലെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനോ പറ്റിയില്ല. അന്ന് നമ്മൾ കാറിലായിരുന്നു വന്നത്, ഞാനും അച്ഛനും അനിയനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ഞാനും അച്ഛനും മാത്രമേ ഉള്ളൂ. ഇത് വേറൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മളെന്തായാലും ബസ് വന്നിറങ്ങി ശേഷം ദാ ടിക്കറ്റ് കൗണ്ടറിൽ വന്ന് ടിക്കറ്റൊക്കെ എടുത്തു. എന്നിട്ട് ഇവിടുന്ന് നേരെ നമ്മൾ അങ്ങോട്ടേക്ക് നടക്കണം. കാരണം അത്യാവശ്യം നടന്നാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തത്തുള്ളൂ കേട്ടോ. അപ്പോൾ അഡൽട്സിന് ഒരാൾക്ക് അറുപത് രൂപയാണ് വരുന്നത്. അപ്പം നമുക്ക് രണ്ട് പേർക്കും കൂടെ നൂറ്റി ഇരുപത് രൂപയാണ് വന്നത്. അപ്പം എന്താ പറയുക, നല്ല തിരക്കുള്ള സമയത്താണ് നമ്മൾ പോയത്. അത് മാത്രമല്ല ഒടുക്കത്തെ ചൂടുമായിരുന്നു കേട്ടോ. ഞങ്ങളുടെ യാത്ര ശരിക്കും പറഞ്ഞാൽ ജനുവരി ഇരുപത്തി മൂന്നാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതൊരു ബുധനാഴ്ചയായിരുന്നു കേട്ടോ. നമ്മൾ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറി നേരെ എറണാകുളം പോകാൻ പ്ലാൻ ചെയ്യുന്നു. പക്ഷേ ഞങ്ങൾ ഭയങ്കര പഞ്ച്വാലിറ്റിയുടെ ആൾക്കാരായതുകൊണ്ട് കൊട്ടാരക്കരയിൽ നിന്ന് നേരെ കൊല്ലത്ത് പോയാൽ ട്രെയിൻ കിട്ടത്തില്ലെന്ന് മനസ്സിലായി. അങ്ങനെ പിന്നെ നമ്മൾ കൊട്ടാരക്കരയിൽ വണ്ടി വെക്കുന്നു, അവിടുന്ന് ബസ് കയറി നേരെ ചെങ്ങന്നൂർ പോകുന്നു. എന്നിട്ട് നമ്മൾ ട്രെയിൻ കയറി അവിടെ നിന്നാണ് എറണാകുളത്തിന് പോയത്. പിന്നെ എറണാകുളം ചെന്നു ശേഷം നമ്മൾ അവിടെ സ്റ്റേ ചെയ്തു. പിന്നെ ലുലു മോള്, അവിടെ അത്യാവശ്യം കറങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ കറങ്ങി. പക്ഷേ അതിൻ്റെ ഒന്നും വീഡിയോ എടുത്തില്ല. വേറെ ഒന്നും കൊണ്ടല്ല, മമ്മിയായിട്ട് നമ്മൾ എറണാകുളമൊക്കെ പോയ വീഡിയോ ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ വീണ്ടും ഒരു എറണാകുളം ട്രിപ്പ് കൂടെ നമ്മൾ വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്ത് നിങ്ങളെ വെറുപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് പോസ്റ്റ് ചെയ്യാൻ ഞാൻ കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തതുമില്ല. ഇതിപ്പോൾ നമ്മൾ പുതിയൊരു സ്ഥലമായതുകൊണ്ടും പുതിയ എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ എടുത്തതും അത് ഷെയർ ചെയ്യുന്നത്. അങ്ങനെ ബുധനാഴ്ച ഫുൾ എറണാകുളം ചുറ്റിക്കറങ്ങുന്നു, അവിടെ സ്റ്റേ ചെയ്യുന്നു. ശേഷം വ്യാഴാഴ്ച രാവിലെ അവിടെ ചെക്കൗട്ട് ചെയ്ത് നമ്മൾ നേരെ ചാലക്കുടിക്ക് വരുന്നു. ചാലക്കുടി എത്തിയപ്പോഴത്തേനും ഏകദേശം ഒന്നര രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ബസ്സിനാണ് വന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് ചെക്കൗട്ട് ചെയ്യാനോ അല്ലെന്നുണ്ടെങ്കിൽ അവിടുന്ന് ബസ് കിട്ടിയതോ അങ്ങനെയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇങ്ങ് എത്തിയപ്പോഴത്തേനും ഏകദേശം ആ രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് വന്ന് ഫുഡൊക്കെ കഴിച്ചു. ശേഷം എവിടെ സ്റ്റേ ചെയ്യുന്നുള്ളത് ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ നമ്മുടെ അജിത്തേട്ടനെ വിളിക്കുന്നത്. അപ്പോൾ ചേട്ടനാണ് പറഞ്ഞത് P W D rest house നോക്കാൻ. അപ്പോൾ നമ്മൾ നോക്കിയപ്പോഴത്തേനും റൂംസ് അവൈലബിൾ ആയിരുന്നു. പിന്നെ നമ്മൾ നേരെ അങ്ങോട്ടേക്കാണ് പോയത്. അവിടെ പോയി റൂമൊക്കെ ചെക്ക് ഇൻ ചെയ്തു. ശേഷം നമ്മൾ അന്ന് ആ റെസ്റ്റിംഗ് മാത്രമേ നടന്നുള്ളൂ. കാരണം ട്രാവൽ ചെയ്ത് നമ്മൾ അത്യാവശ്യം ടയേർഡായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വിചാരിച്ചു ഒന്ന് ഫ്രഷായിട്ട് ഒരു മൂവി കാണാമെന്ന്. ആ സമയത്ത് ഇറങ്ങിയ പടമായിരുന്നു രേഖാചിത്രം ഡൊമിനിക്. അങ്ങനെ തന്നെ നമ്മൾ അന്ന് വൈകുന്നേരം രേഖാചിത്രം പോയി കണ്ടു. അങ്ങനെ ആ ദിവസം നമ്മൾ തള്ളി നീക്കി. അത് കഴിഞ്ഞുള്ള നെക്സ്റ്റ് ഡേ ഉള്ള വിശേഷങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് വെള്ളിയാഴ്ച ദിവസത്തെ വിശേഷങ്ങളാണ് ഈ അതിരപ്പള്ളി യാത്ര എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ആ ഒരു താഴത്തെ ഭാഗത്തെല്ലാം പോയി അവിടെ എല്ലാം നിന്ന് വെയിലൊക്കെ കൊണ്ടിട്ട് വന്നപ്പോൾ നല്ല രീതിയിൽ ദാഹിക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമുക്ക് തൊട്ട് താഴോട്ട് ഇറങ്ങുമ്പോഴത്തേനെ ആ ഒരു വാട്ടർഫോൾസ് കാണാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ കുറേ നേരം അവിടെ നിന്നതിന് ശേഷമാണ് ദാ വെള്ളമൊക്കെ വാങ്ങിച്ച് താഴോട്ട് നടക്കാനായിട്ട് തുടങ്ങുവാണ്. ഇവിടുന്ന് വെള്ളം വാങ്ങിക്കുമ്പോൾ മുപ്പത് രൂപയാണ് കേട്ടോ. അതായത് എം ആർ പിന്ന് അവർ പത്ത് രൂപ കൂടെ കൂട്ടി വാങ്ങിക്കും. കാരണം പ്ലാസ്റ്റിക് ബോട്ടിൽ ഇവിടെ ഇടാൻ പാടില്ല. അങ്ങനെ ഇടുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് അവർ പത്ത് രൂപ എക്സ്ട്രാ വാങ്ങിക്കുന്നത്. നമ്മൾ ഇത് ഈ ബോട്ടിൽ അതേപോലെ തിരിച്ച് ആ എൻട്രൻസിൽ കൊണ്ടു കൊടുക്കുമ്പോൾ പത്ത് രൂപ അവർ തിരിച്ച് നമുക്ക് തരും. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ അവർ അങ്ങനെ എക്സ്ട്രാ ഒരു പത്ത് രൂപ വാങ്ങിക്കുന്നത്. പ്ലാസ്റ്റിക്കൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ നടന്ന് നടന്ന് ദാ ദാ താഴെ എത്തി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മഴ സമയത്തൊക്കെയാണ് വരുന്നതെങ്കിൽ അത്രയും ഭാഗം കവർ ചെയ്തിട്ടാണ് ആ ഒരു ഫോൾസ് വാട്ടർഫോൾസ് വരുന്നത്. നമ്മൾ പിന്നെ ഈ ഒരു സമയമായതുകൊണ്ട് ഇങ്ങനെ ചിന്നിച്ചിതറി പല ഭാഗത്തായിട്ടായിരുന്നു ആ ഒരു വാട്ടർഫോൾസ് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇരിക്കാനും പിന്നെ എന്താ വെള്ളം വേണമെന്നവർക്ക് വെള്ളം കുടിക്കാനൊക്കെ സ്ഥലമുണ്ടായിരുന്നു. ഞാൻ പിന്നെ അതിൻ്റെ അടുത്ത് ഇച്ചിരിയും കൂടെ ഒന്ന് പോയി കാണാമെന്ന് വിചാരിച്ച് ഇങ്ങനെ തുള്ളി തുള്ളി ചാടി ചാടി പോവാണ് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഈ യാത്ര കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാ മാസവും ഇതുപോലൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യണം എന്നുള്ളത്. പക്ഷെ അത് നടന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. അതിന് വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, അതെന്തായാലും ഇപ്പോൾ പറയുന്നില്ല. എന്തായാലും എനിക്ക് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടും ഇത് തന്നെയാണ് പറയാനുള്ളത്. മാസത്തിലോ അല്ലെങ്കിൽ രണ്ട് മാസം കൂടുമ്പോഴോ മൂന്ന് മാസം കൂടുമ്പോഴോ ഒന്നുമില്ലെങ്കിലും വർഷത്തിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഫാമിലി ആയിട്ടൊരു ട്രിപ്പ് പോകണം. നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ അങ്ങനെ കപ്പിളായിട്ട്, അതല്ല മക്കളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മക്കളൊക്കെ ആയിട്ട്, പിന്നെ പാരൻസായിട്ട് ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരോ ട്രിപ്പ് പ്ലാൻ ചെയ്ത് പോകണം കേട്ടോ. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു ടൈമും അതുപോലെ തന്നെ ഒരു ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് പോകണം. കാരണം അതൊരു വേറെ എക്സ്പീരിയൻസും മെമ്മറിയൊക്കെയാണ് കേട്ടോ. ഞങ്ങളെ സംബന്ധിച്ച് ഇത് ഭയങ്കര സ്പെഷ്യൽ യാത്രയായിരുന്നു. നമുക്ക് ഒരുപാട് മറക്കാൻ പറ്റാത്ത മെമ്മറീസൊക്കെ കിട്ടിയ, ഒരുപാട് എക്സ്പീരിയൻസ് കിട്ടിയ ഒരു യാത്രയായിരുന്നു കേട്ടോ. നമ്മൾ രണ്ടുപേരും ഒരുപാട് എൻജോയ് ചെയ്തു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് നല്ല രീതിയിൽ തുറന്ന് സംസാരിക്കാനും അതുപോലെ തന്നെ എന്താ പറയുക മൈൻഡ് ഫ്രീ ആക്കാനും അങ്ങനെ എല്ലാത്തിനും സഹായിച്ചൊരു യാത്രയായിരുന്നു കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ നമ്മളെപ്പോഴും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ യാത്രയൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചുകൂടെ ഒന്ന് മനസ്സിലാക്കാനും സ്നേഹിക്കാനൊക്കെ പറ്റത്തുള്ളൂ. എന്നും പറഞ്ഞ് ഭയങ്കര എക്സ്പെൻസീവ് ട്രിപ്പൊന്നും അല്ല ഞാൻ ഉദ്ദേശിച്ചത്. ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടും നമുക്ക് പോയിട്ടൊക്കെ വരാൻ പറ്റും. ഞങ്ങളിത് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ട്രിപ്പാണ് കേട്ടോ ഉദ്ദേശിച്ചതും പോയതും വന്നതും ഒക്കെ. അതുപോലെ നിങ്ങളുടെ കയ്യിലെ പൈസ അനുസരിച്ച് നിങ്ങൾക്ക് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടോ എക്സ്പെൻസീവ് ആയിട്ടോ എങ്ങനെ വേണേലും ട്രിപ്പ് പ്ലാൻ ചെയ്യാം കേട്ടോ. എങ്ങനെ വേണേലും പ്ലാൻ ചെയ്തോ. പ്ലാൻ ചെയ്താലുള്ളൊരു ഗുണമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് മെമ്മറീസും എക്സ്പീരിയൻസും ഒക്കെ കിട്ടും എന്നുള്ളതാണ് കേട്ടോ. ജീവിത അവസാനം വരെ നമുക്ക് ഓർത്ത് വെക്കാനുള്ള ഒരുപാട് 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 മെമ്മറീസൊക്കെ കിട്ടും. പിന്നെ ഈ യാത്രക്കിടയിലും പൊട്ടലും ചീറ്റലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണുമായിരിക്കും. പക്ഷേ കാര്യമൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേനും അതങ്ങ് മാറിക്കോളും. അതും ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ ഈ ഒരു സമയം ആയതുകൊണ്ടാണ് നമുക്ക് കുറച്ചുകൂടെ അടുത്ത് പോയി ഈ വെള്ളച്ചാട്ടം കാണാനായിട്ട് പറ്റുന്നത്. മഴ സമയമൊക്കെ ആകുമ്പോഴത്തേനും ഇതിൻ്റെ പരിസരത്ത് പോലും അവരടുപ്പിക്കത്തില്ല. കാരണം അവിടെ മൊത്തം വഴുക്കലും തെന്നലും ചീറ്റലൊക്കെ ആയിരിക്കും. നമ്മളെന്തായാലും പോയ സമയം നല്ലതായതുകൊണ്ട് കുറച്ചുകൂടെ അടുത്ത് നിൽക്കാനായിട്ട് പറ്റി കേട്ടോ. പിന്നെ വേറൊരു പ്രശ്നമെന്ന് വെച്ചാൽ വെയിലായിരുന്നു. അത് ഞാൻ പറയണ്ടല്ലോ, മൈഗ്രെയിനൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ സൂപ്പറായിരിക്കും. പിന്നെ നമ്മൾ കുറേ നേരം അവിടെ നിന്നതിന് ശേഷം പതുക്കെ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ പതുക്കെ ദാ അവിടുന്ന് ഇച്ചിരി ഫ്രണ്ടിലോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ നീങ്ങി കേട്ടോ. നീങ്ങിയതിന് ശേഷം അവിടെ ഇച്ചിരി നേരം ഒന്ന് ഇരുന്നിട്ട് നമ്മൾ മേലോട്ട് ഇനിയിപ്പോൾ കയറിപ്പോവും. ഇനി വന്ന വഴി അതുപോലെ തിരിച്ചു കയറുന്നത് ഒരു വല്ലാത്ത ടാസ്ക് ആയിരുന്നു. നമ്മൾ കുറേ ഇങ്ങനെ നടന്ന് കയറിയപ്പോഴേക്കും നല്ല രീതിയിൽ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇരുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഒരു കടയുണ്ടായിരുന്നു. അവിടുന്ന് നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. എന്നിട്ട് കുറേ നേരം അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ നമ്മൾ പുറത്തോട്ട് ഇറങ്ങുന്നത്. കാരണം അമ്മാതിരി ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. വെയിലും അത്രയും ദൂരം നടത്തിയും എല്ലാം കൂടെ ആയപ്പോഴത്തേനും സെറ്റ്. പിന്നെ എങ്ങനെയോ നടന്ന് നമ്മൾ എൻട്രൻസിൻ്റെ അവിടെ വന്നു. അപ്പോൾ നമ്മൾ വാങ്ങിച്ച ബോട്ടിൽ അവിടെ തിരിച്ചു കൊടുത്തു. ആ ചേച്ചി കളക്ട് ചെയ്തിട്ട് ആ പത്ത് രൂപയുടെ ഒരു കോയിൻ നമുക്ക് തരും കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ നമ്മൾ ദാ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ. പിന്നെ ആ ഇറങ്ങിയ ഭാഗത്ത് മാങ്ങ ഉപ്പും മുളകൊക്കെ ഇട്ടിട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. അത് വാങ്ങിച്ചു. ചോക്ലേറ്റ് ഉണ്ടായിരുന്നു, അതും വീട്ടിലേക്ക് വാങ്ങിച്ചു. പിന്നെ ദാ നമ്മുടെ കയ്യിൽ പൈസയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ എ ടി എം തപ്പി കുറച്ചിങ്ങനെ നടന്നപ്പോഴത്തേനും നമ്മൾ ബസ്സിലിരുന്ന് കണ്ട ആ ഒരു വ്യൂ കണ്ടു കേട്ടോ. പിന്നെ ഇവിടെ കുരങ്ങന്മാരുടെ ശല്യം അത്യാവശ്യമുണ്ട്. കാരണം നമ്മൾ ഫുഡൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അവരിങ്ങനെ നമ്മളെ ദയ ദയനീയമായി ഇങ്ങനെ നോക്കി നിൽക്കും. പിന്നെ തട്ടിപ്പറിക്കാനൊക്കെ ചിലവന്മാരൊക്കെ നോക്കും. പിന്നെ നമ്മളെന്താ കുറച്ച് ഐസ്ക്രീമും പിന്നെ കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് നൈസിന് അവിടെ നിന്ന് നേരെ വാഴച്ചാലിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye.